രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം 2-ാം വാക്യം. ഇസബേൽ ഏലിയാവിൻ്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ചു. നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തൻ്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു. ഒരു രാജ്യത്തിൻ്റെയോ ജനതയുടെയോ ധാർമ്മികതയും മൂല്യങ്ങളും ജീവിത നിലവാരവും ഒക്കെ തീരുമാനിക്കുന്നതിൽ അവർ പിന്തുടരുന്ന മതവിശ്വാസങ്ങൾക്ക് വളരെ പങ്കും പ്രാധാന്യവുമുണ്ട്. ദൈവത്തിൽ വിശ്വാസമില്ലാത്ത, യാതൊരു മതങ്ങളും പിന്തുടരാത്ത സമൂഹങ്ങളിൽ സന്തോഷവും സമാധാനവും കൂടുതലാണെന്ന് കണക്കുകൾ നിരത്തി ചിലർ വാദിക്കാറുണ്ട്. എന്നാൽ ആ സമൂഹങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ പിതാക്കന്മാർ വിശ്വസിച്ചിരുന്ന മതമൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വളർത്തിയെടുത്ത ഒരു സംസ്കാരമുള്ളതിനാലാണ് ഇന്ന് ഈ പറയുന്ന സന്തോഷമൊക്കെ ഉള്ളത്. ഇസ്രായേൽ ജനതയ്ക്ക് പിന്തുടരാൻ നൽകിയ ഏകദൈവ വിശ്വാസവും സമൂഹ നിയമങ്ങളുമൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് അവരെ വഴിതെറ്റിക്കുന്ന ആചാര വിശ്വാസങ്ങൾ രംഗപ്രവേശം ചെയ്തു. രാജ്യനേതൃത്വവും ഉന്നതരും അതിനോട് കാണിച്ച സ്നേഹവും പിന്തുണയുമൊക്കെ ജനത്തെയും അതിലേക്ക് നയിച്ചു. എന്നാൽ ചില ഭക്തരായ മനുഷ്യർ അപ്പോഴും അതിനെതിരെ നിലകൊള്ളുകയും പോരാടുകയും ചെയ്തു. അതിനാൽ പലപ്പോഴും അവർക്ക് സമൂഹത്തിൽ നിന്നും ഭരണകർത്താക്കളിൽ നിന്നും ജീവന് ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഏലിയാവ് അത്തരത്തിലൊരു മനുഷ്യനായിരുന്നു. തൻ്റെ കാലഘട്ടത്തിലെയും ചരിത്രത്തിലെയും ശക്തരായ പ്രവാചകന്മാരിൽ ഒരാളായിരുന്നു ഏലിയാവ്. ഏലിയാവിൻ്റെ നേതൃത്വത്തിലൊരിക്കൽ വൈദേശിക മതശക്തികൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൻ്റെ ഫലമായി തൻ്റെ ജീവന് ഭീഷണി ഉണ്ടായതാണ് ഇവിടെ കാണുന്നത്. ഇത് കേട്ട് ഏലിയാവ് ഭയന്നെങ്കിലും തൻ്റെ ജീവനെ എടുത്തുകൊള്ളാൻ പ്രാർത്ഥിച്ചെങ്കിലും ദൈവം തന്നെ അത്ഭുതകരമായി സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, വീണ്ടും ചിലരെ കൂടെ അടുത്ത തലമുറ ശുശ്രൂഷകരായി എഴുന്നേൽപ്പിക്കാൻ ശക്തിയോടെ ഉപയോഗിക്കുകയും ചെയ്തു. ആത്മീയ പോരാട്ടങ്ങളിൽ നമ്മെ തളർത്താൻ വെല്ലുവിളിക്കുന്ന പല വിഷയങ്ങളും ഉണ്ടാകുമ്പോഴും പ്രാണനെ സൂക്ഷിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ച് ഉറച്ചു നിൽക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.